Nilambur ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് അഞ്ചു ദിവസമായി നടന്നു വരുന്ന വെൽഫെയർ മെഡിക്കൽ ടീമിനോടൊപ്പമാണ് നാം ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം, അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം.
ഓക്കെ, ഞാൻ വെൽഫെയർ കമ്മിറ്റിയുടെ കൺവീനറാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി നമ്മൾ കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഇന്ന് സമാപിക്കുന്ന ഏഴാം തീയതി വരെ എല്ലാ ദിവസവും വെൽഫെയറിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള സി എച്ച് സിയിൽ നിന്നും അതുപോലെ ബി എച്ച് സിയിൽ നിന്നും വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള പിന്നെ നഴ്സുമാരുടെ സേവനം, അതോടൊപ്പം തന്നെ പിന്നെ എടക്കര ഏറനാട് ഹോസ്പിറ്റലിൽ നിന്നുള്ള പിന്നെ മെഡിക്കൽ സംഘം നമ്മുടെ കൂടെ ഉണ്ട്. അവിടുത്തെ നഴ്സുമാരും അതോടൊപ്പം തന്നെ രണ്ട് ഡോക്ടർമാരും നമ്മുടെ കൂടെ കഴിഞ്ഞ നാല് ദിവസമായിട്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആംബുലൻസ് സേവനങ്ങൾ, നമ്മുടെ മൂന്ന് ആംബുലൻസ് നമ്മളിവിടെ ലൈവായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഏറനാടിൻ്റെയും അതുപോലെ തന്നെ നൂറ്റിയെട്ട് ആംബുലൻസ് അടക്കമുള്ള കുട്ടികളുടെ എല്ലാ പ്രവർത്തനത്തിനും ഏത് സമയത്തും അടിയന്തര ഘട്ടങ്ങളിൽ അവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി അവരെ പിന്നെ റെഫർ ചെയ്യാനുള്ള സംവിധാനത്തിന് ഒരു മെഡിക്കൽ സംഘം ഇവിടെ സജ്ജമാണ്. ഇപ്പം നമ്മുടെ കരുനച്ചി ഹോസ്പിറ്റലിൽ നമ്മളെ ഡോക്ടർ മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ എം ടി എ അടക്കമുള്ള ഇവിടുത്തെ പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ, അത് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷനാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ അധ്യാപകർ, ഇവിടുത്തെ പിന്നെ പി ടി എ മെമ്പർമാർ, എം ടി എ അംഗങ്ങളടക്കം വളരെ സജീവമായി ഇന്നലെ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഈ പിന്നെ വെൽഫെയർ റൂം വളരെ സജീവമായിരുന്നു. വ്യത്യസ്ത പിന്നെ വേദികളിൽ നിന്ന് കുട്ടികൾക്ക് പിന്നെ വീണുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ശ്വാസം കിട്ടാത്ത അവർക്കൊക്കെ പ്രഥമ ശുശ്രൂഷ നൽകി അവർക്ക് ആവശ്യമായ എല്ലാ അടിയന്തര സാഹചര്യങ്ങളും സംരക്ഷിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ദിവസം കൂടി വളരെ ഭംഗിയായിട്ട് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമുക്ക് ഡോക്ടറോടൊന്ന് സംസാരിക്കാം.
ആ ആദ്യമായിട്ട് ഇങ്ങനൊരു വേദിയിൽ നിങ്ങൾ കണ്ടില്ലേ, കുട്ടികളുടെയൊക്കെ ആവേശവും ഒക്കെ ആയിട്ട് നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ എല്ലാ മെഡിക്കൽ ടീമും ഓരോ ദിവസവും നമ്മുടെ ഈ ഏരിയയിൽ വരുന്ന എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ആളുകളുടെ സേവനവും സ്റ്റാഫുകളും ഡോക്ടേഴ്സും എല്ലാവരുടെ സേവനവും ഇവിടെ വളരെ നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രാവിലെ മുതൽ രാത്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചില ദിവസങ്ങളിലൊക്കെ പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് പ്രോഗ്രാം കഴിയുന്നത്. അത്രയും സമയവും എല്ലാവരും ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആണെങ്കിലും നിയറസ്റ്റ് ആയിട്ടുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ, ഏറനാട് ഹോസ്പിറ്റൽ, മറ്റ് സ്ഥാപനത്തിലെ എല്ലാ ഒരുവിധം സ്റ്റാഫുകളും ഡോക്ടേഴ്സും മറ്റ് ഫീൽഡ് സ്റ്റാഫുകളും എല്ലാവരും തന്നെ ഇവിടെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരോടും അവരെല്ലാം ഓരോ കുട്ടികളെയും സ്വന്തം കുട്ടികളെ പോലെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടും ഈ പരിപാടിയിലുള്ള പങ്കെടുത്ത എല്ലാ കുട്ടികളോടും ഞങ്ങൾ നല്ല നന്ദി അറിയിക്കുന്നു. അതുപോലെ എല്ലാവർക്കും വിജയാശംസകളും. ഇന്നും കൂടെ ഇത്ര ദിവസം നല്ല രീതിയിലാണ്, ഒരു പ്രോബ്ലവും ഇല്ല, ഒരു വഴക്കുകളോ പ്രശ്നങ്ങളോ കുട്ടികൾക്കിടയിൽ ഒന്നും വലിയ തോതിൽ വരാതെ നല്ല രീതിയിൽ പോയി. അതുപോലെ ഇന്നും അവസാന ദിവസമായ ഈ ദിവസവും എല്ലാ പരിപാടിയും മംഗളമായിട്ട് നടക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ സജീവമായ പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സുരക്ഷിതമായ രീതിയിൽ ഏറ്റവും മനോഹരമായി ഇത് പൂർത്തി ആക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.